സൗത്ത് ആഫ്രിക്കയുമായുള്ള T20 world കപ്പിലെ കലാശ പോരാട്ടത്തിന് കച്ചമുറുക്കുന്ന ഇന്ത്യൻ ടീമിന് പിന്തുണയുമായി പാകിസ്ഥാന്റെ മുൻ ഇതിഹാസ ഫാസ്റ്റ് ബൗളർ ഷുഹൈബ് അക്തർ. ശനിയാഴ്ച രാത്രി ബർബഡോസിലാണ് ടൂർണമെന്റിൽ ഇതുവരെയും തോൽവി അറിഞ്ഞിട്ടില്ലാത്ത ടീമുകൾ മുഖാമുഖം വരുന്നത്. 2007-ലെ പ്രഥമ എഡിഷനിലെ ജേതാക്കളായ ഇന്ത്യ രണ്ടാം കിരീടമാണ് ഇത്തവണ ലക്ഷ്യമിടുന്നത്. മറുഭാഗത്ത് സൗത്ത് ആഫ്രിക്ക ഇതാദ്യമായിട്ടാണ് വേൾഡ് കപ്പിൽ ഏതെങ്കിലും ഒരു ഫോർമാറ്റിൽ ഫൈനൽ കളിക്കുന്നത്. സ്വന്തം യൂട്യൂബ് ചാനലിൽ സംസാരിക്കവെയാണ് ഈ വേൾഡ് കപ്പിൽ കിരീടമർഹിക്കുന്ന ടീം ഇന്ത്യയാണെന്നും ക്യാപ്റ്റൻ രോഹിത് ശർമ്മ ഇത് ഏറ്റവും അധികം അർഹിക്കുന്ന വ്യക്തിയാണെന്നും അക്തർ ചൂണ്ടിക്കാട്ടിയത്. ടൂർണമെന്റിലെ രോഹിത്തിന്റെ ക്യാപ്റ്റൻസിയെ പ്രശംസിക്കാനും അദ്ദേഹം മറന്നില്ല. 12 മാസത്തിനിടെ രോഹിത്തിന് കീഴിൽ ഇന്ത്യ കളിക്കുന്ന മൂന്നാമത്തെ ICC final കൂടിയാണിത്. കഴിഞ്ഞ വർഷം ലോക ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പ്, ഏകദിന വേൾഡ് കപ്പ് ഫൈനലുകളിൽ ഇന്ത്യ കളിച്ചെങ്കിലും രണ്ടിലും ഓസ്ട്രേലിയയോട് തോൽവി വഴങ്ങുകയായിരുന്നു. കഴിഞ്ഞ ഒക്ടോബർ നവംബർ മാസങ്ങളിലായി നാട്ടിൽ നടന്ന ഏകദിന വേൾഡ് കപ്പിൽ ഒരു മത്സരം പോലും തോൽക്കാതെ മുന്നേറിയ ശേഷം ഫൈനലിൽ ഓസ്ട്രേലിയയോട് ഇന്ത്യ പരാജയപ്പെട്ടിരുന്നു. ഈ തോൽവി തന്നെ വേദനിപ്പിച്ചുവെന്നാണ് അക്തറിന്റെ വെളിപ്പെടുത്തൽ. അന്ന് യഥാർത്ഥത്തിൽ കിരീടമർഹിച്ച ടീം ഇന്ത്യയാണെന്നും അദ്ദേഹം ചൂണ്ടിക്കാണിച്ചു. ഇന്ത്യ ടൂർണമെന്റിൽ വിജയിക്കണമെന്ന് എല്ലായ്പ്പോഴും പിന്തുണയ്ക്കുന്ന ആളാണ് ഞാൻ. കഴിഞ്ഞ വർഷം ഇന്ത്യക്ക് വേൾഡ് കപ്പ് നേടാൻ കഴിയാതെ പോയത് എന്നെ വേദനിപ്പിച്ചിരുന്നു. ഫൈനലിൽ ഇന്ത്യ പരാജയപ്പെടാൻ പാടില്ലായിരുന്നു. കാരണം ആ വേൾഡ് കപ്പ് അവർ അർഹിക്കുകയും ചെയ്തിരുന്നതായി അക്തർ വ്യക്തമാക്കി. ഒരു ഇമ്പാക്റ്റ് ഉണ്ടാക്കാൻ ആഗ്രഹിക്കുന്നതായും വേൾഡ് കപ്പ് നേടാൻ ആഗ്രഹമുണ്ടെന്നും രോഹിത് ശർമ്മ ആവർത്തിച്ച് പറഞ്ഞുകൊണ്ടിരുന്നതാണ്. അദ്ദേഹം കിരീടം അർഹിക്കുകയും ചെയ്യുന്നു. രോഹിത് വലിയൊരു താരമാണ്. അതുകൊണ്ട് തന്നെ വലിയ രീതിയിൽ കരിയർ അവസാനിപ്പിക്കുകയും വേണം. എല്ലായ്പ്പോഴും ടീമിന് വേണ്ടി കളിക്കുന്ന നിസ്വാർത്ഥനായ ക്യാപ്റ്റനാണ് രോഹിത്. ഒരു കംപ്ലീറ്റ് ബാറ്റർ കൂടിയാണ് അദ്ദേഹമെന്നും അക്തർ പറഞ്ഞു. ഈ വേൾഡ് കപ്പിൽ ഇന്ത്യയുടെ ഏറ്റവും മികച്ച ബാറ്ററും കൂടിയാണ് ഹിറ്റ്മാൻ. 7 മത്സരങ്ങളിൽ നിന്ന് 41 ആവറേജിൽ 155 സ്ട്രൈക്ക് റേറ്റിൽ രോഹിത് അടിച്ചെടുത്തത് 248 റൺസാണ്. 3 50+ സ്കോറുകൾ ഇതിലുൾപ്പെടും. ഇന്ത്യ അവസാനമായി കളിച്ച 2 മത്സരങ്ങളിലും ഇടിവെട്ട് ഫിഫ്റ്റികൾ കുറിക്കാൻ അദ്ദേഹത്തിനായിരുന്നു. ഓസ്ട്രേലിയക്കെതിരെയുള്ള സൂപ്പർ എയ്റ്റിലെ അവസാന കളിയിൽ നേരിയ വ്യത്യാസത്തിലാണ് രോഹിത്തിന് സെഞ്ചുറി നഷ്ടപ്പെട്ടത്. തീർച്ചയായിട്ടും രോഹിത് ശർമ്മയും വിരാട് കോഹ്ലിയും അടങ്ങുന്ന ഇന്ത്യൻ ടീം ഒരു കിരീടം ആഗ്രഹിക്കുന്നുണ്ട്. മാത്രമല്ല, ഒന്നിലേറെ കിരീടം അവർ അർഹിക്കുന്നുമുണ്ട്. ഇത്തവണ അതിനുള്ള മറ്റൊരു സുവർണാവസരമാണ്. സൗത്ത് ആഫ്രിക്കക്കെതിരെ നാളെ നടക്കുന്ന കലാശ പോരാട്ടത്തിൽ ഇന്ത്യ ജയിക്കാൻ വേണ്ടി ആഗ്രഹിക്കുമ്പോൾ അത് സംഭവിക്കുമോ എന്ന് കണ്ടറിയാം. ഇത്തവണ കിരീടമുയർത്താൻ ഇന്ത്യക്ക് സാധിക്കുമോ? നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം.